ഫാർമസിസ്റ്റുകൾക്ക് ക്ഷേമ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും പുതുക്കിയ വേതനം പ്രാബല്യത്തിൽ വരുത്തണമെന്ന് കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ. കാസർഗോഡ് മുനിസിപ്പൽ വനിതാ ഹാളിൽ നടന്ന കൺവെൻഷൻ കെ പി പി എ സംസ്ഥാന പ്രസിഡന്റ് കെ വി പങ്കജാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
വിവിധ മേഖലകളിലെ തൊഴിലാളികൾക്ക് സർക്കാർ ക്ഷേമ പദ്ധതികൾ കാര്യക്ഷമമായി നൽകുന്നത് പോലെ നിരവധി പ്രതിസന്ധികൾ നേരിടുന്ന ഫാർമസിസ്റ്റ് തൊഴിലാളികൾക്ക് ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ച് നൽകുവാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ഫാർമസിസ്റ്റ് മേഖലയിലും മറ്റും തൊഴിലിടങ്ങളിലും ചികിത്സാ സഹായമായി നൽകുന്ന നാമമാത്രമായ തുക വർദ്ധിപ്പിച്ച് പുതുതായി ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കണമെന്നും ജീവൻ രക്ഷാ മരുന്നുകളുടെ വിലവർദ്ധനവ് തടയണമെന്നും സർക്കാർ ആശുപത്രികളിൽ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങളുടെ മരുന്നുകൾ ലഭ്യമാക്കണമെന്നും കേരള പ്രൈവറ്റ് ഫാർമസിസ്റ്റ് അസോസിയേഷൻ ജില്ലാ കൺവെൻഷൻ പ്രമേയത്തിലൂടെ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. കാസർഗോഡ് മുനിസിപ്പൽ വനിതാ ഹാളിൽ നടന്ന കൺവെൻഷൻ കെ പി പി എ സംസ്ഥാന പ്രസിഡന്റ് കെ വി പങ്കജാക്ഷൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എച്ച് ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി സി കൃഷ്ണവർമ്മരാജ സ്വാഗതം പറഞ്ഞു. S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ മെമ്പർമാരുടെ മക്കളെ മൊമെന്റോ നൽകി അനുമോദിച്ചു. ഫാർമസി രംഗത്ത് മുപ്പത് വർഷത്തെ സേവനത്തിന് ഡോക്ടർ ബി എസ് റാവു എൻഡോവ്മെന്റ് അവാർഡിന് അർഹയായ നാഗരത്ന എന്നിവരെ യോഗം പൊന്നാടയണിയിച്ച് ആദരിച്ചു. കെ പി പി എ സംസ്ഥാന ട്രഷറർ ടി സജിത് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം E Venugopalan, Kasaragod area secretary K മംഗള എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ്സിൽ I T Kerala Shops and Commercial Welfare ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ തൊഴിൽ ക്ഷേമ പദ്ധതിയും ആനുകൂല്യങ്ങളും എന്ന വിഷയത്തിലും കെ പി പി എ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി പി രാജീവൻ ഫാർമസിസ്റ്റ് തൊഴിൽ മേഖലയും സംഘടനയും എന്ന വിഷയത്തിലും മംഗളൂരു യേനപ്പോയ ഫാർമസി കോളേജ് ആൻഡ് റിസർച്ച് സെന്ററിലെ അസിസ്റ്റന്റ് പ്രൊഫസർ എം പി മുഹമ്മദ് അമീൻ ഫാർമസിസ്റ്റുകൾക്ക് തൊഴിൽ മേഖലയിലുള്ള പ്രാധാന്യം എന്ന വിഷയത്തിലും ക്ലാസ് എടുത്തു. കെ പി പി എ ജില്ലാ ട്രഷറർ പി പ്രിയംവദ നന്ദി പറഞ്ഞു. News bureau, Kasaragod.